ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഒരു evening snacks ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കടായി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് 3 വലിയ ഉള്ളി അരിഞ്ഞതും ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ചേർക്കുമ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായിപ്പോയി. ഇനി ഇതിലേക്ക് 3 പച്ചമുളക് ചതച്ചതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും chicken മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് 3 chicken പീസ് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ചിക്കനും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കാം. ഇനി മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് 4 മുട്ട ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ 2 കപ്പ് മൈദയിൽ കുറച്ച് വെള്ളവും ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ എല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഓരോ ഉരുളകളാക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി പുഴുങ്ങിയ മുട്ട 2 പീസായിട്ട് മുറിച്ച് വെക്കാം.
അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാവുകളെല്ലാം പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം മാവെല്ലാം പരത്തി വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാറ്. ഇനി ഇതുപോലെ നമുക്ക് മസാല വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു മുട്ടയും വെക്കാം. എന്നിട്ട് ഇതുപോലെ കവർ ചെയ്തിട്ട് ഏത് ഷേപ്പിലാണോ വേണ്ടത് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്ക്വയർ ടൈപ്പിലാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലും എല്ലാം മുറിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചു. അപ്പോൾ എല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.